ഹായ്. അങ്ങനെ നാലമ്പല യാത്ര തുടങ്ങുക. ഇപ്പോൾ സമയം ഒരു ഒന്ന് ഒന്നര അത്രേ ആയിട്ടുള്ളൂ. മഞ്ചാടിയൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ആദ്യത്തെ അമ്പലമെത്തി. ഇതാണ് ആദ്യത്തെ അമ്പലം. എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്. കാരണം ഉച്ചയ്ക്ക് മുന്നേ നാലമ്പലവും കയറി കഴിയണം. അങ്ങനെ ഒന്നാമത്തെ അമ്പലം തൊ തൊഴുത് അവിടെയൊക്കെയുള്ള ഇത് വഴിപാടാണ് മീനൂട്ട്. ആ മീനൂട്ടൊക്കെ നടത്തി. ഈ പുഴയിലൊക്കെ ഒരുപാട് മീനുണ്ട്. അവിടെ നിന്നൊരു ചുക്ക് കാപ്പിയും കിട്ടി. അങ്ങനെ രണ്ടാമത്തെ അമ്പലമാണിത്. രണ്ടാമത്തെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയത് സൈഡ് വഴിയാണ്. രണ്ടാമത്തെ അമ്പലത്തിലെത്തുമ്പോഴും നേരമൊന്നും വെളുത്തിക്കില്ല, ഇരുട്ട് തന്നെ, നല്ല കൂരാ കൂരിരുട്ട് തന്നെ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ മൂന്നാമത്തെ അമ്പലത്തിലെത്തി. ഇതാണ് മൂന്നാമത്തെ അമ്പലം. ഇതിൻ്റെ ഉള്ളിലൊന്നും ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിരിക്കും. അതുകൊണ്ട് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമൊന്നുമില്ല. എന്നാലും കുറച്ചൊക്കെ ഉള്ളിലോട്ട് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് തോന്നുന്നു. അവിടെ എഴുതി വെച്ചിരിക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ അവിടെ നിന്നിറങ്ങി ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. ഇതൊരു ഹോട്ടലാണ് കേട്ടോ. ഹോട്ടലിൽ കയറി ഞാനും manjadi ഓരോ മസാല ദോശയും അമ്മ നല്ല വെള്ളയപ്പവും കഴിച്ചു. ഭക്ഷണമൊന്നും ഒരു വകയ്ക്കും കൊള്ളില്ലേലും വിലയൊക്കെ നല്ല അടിപൊളി വിലയാണ്. ബസ് തിരിച്ചെത്തി ഞാനും manjadiയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാൻ. അങ്ങനെ അടുത്ത അമ്പലത്തിലെത്തി. അടുത്ത അമ്പലത്തിൽ നിന്ന് ഇവിടെ ഉണ്ട് മീനൂട്ട്. ഇതാണ് കണ്ടോ, ഈ കുളത്തിലാണ് ഇവിടെ മീനൂട്ട് നടത്തുന്നത്. ഇത് വളർത്തുന്ന മീനാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അവിടെ നിന്നിറങ്ങി പിന്നെ ഒന്നും പറയണ്ട, ഏതെടുത്താലും പത്ത് ഇരുപത് മുപ്പത് കുഞ്ഞു കുഞ്ഞു വിലേൻ്റെ സാധനങ്ങൾ. കളിപ്പാട്ടത്തിന് ഏതെടുത്താലും നൂറ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫസ്റ്റിലത്തെ അമ്പലത്തിലെത്തി. അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. അവിടെ എന്തോ വരവൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും കാണാൻ ഞങ്ങൾക്ക് നേരമില്ലേനു. തൊണ്ണൂറ്റി എട്ടാമത്തെ ടോക്കനാണ് ഭക്ഷണത്തിന് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഭക്ഷണം സാമ്പാർ, പപ്പടം, ചോറ് അങ്ങനെയൊക്കെയാണ്. സാമ്പാർ ആ സാമ്പാറൊക്കെ അടിപൊളി സാമ്പാറാണ്. അത് കഴിഞ്ഞ് ഒരു പായസവും കിട്ടി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ കാടാമ്പുഴയാണ് പോയത്. കാടാമ്പുഴ സൂപ്പർ അമ്പലമാണ് കണ്ടോ. ഇവിടെ കാലൊക്കെ കഴുകിയിട്ടാണ് ഉള്ളോട്ടേക്കൊക്കെ കയറുന്നത്. അവിടെ ഒരു കുഞ്ഞു കുളം ഉണ്ടാക്കി വെച്ചേക്ക്. ആ കുളത്തിൽ കുറച്ച് എന്തൊക്കെയോ പ്രതിമയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോരുത്തർ പൈസയൊക്കെ എറിഞ്ഞിട്ടേക്ക്. ആ manjadi പൈസ എറിഞ്ഞ്, എന്ത് പറയാനാ, അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ അവിടെ ഒരു നല്ല അടിപൊളി കണ്ണാടി കണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഒന്ന് എന്നെ തന്നെ നോക്കി.
ഇതാണ് ഈ അമ്പലത്തിലെ കുളം. ഇതിൽ പണ്ട് മുതലൊക്കെ ഉണ്ടെന്ന് ഓരോരുത്തർ പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ബസ്സിലേക്കെത്തി. പിന്നെന്താ, യാത്ര കഴിയാനായി. പിന്നെ ഫുള്ള് അടിപൊളി പാട്ടാണ്. അമ്മ, മാമി, ശനിയേച്ചി ഇവരാണ് മെയിനായിട്ട്. അങ്ങനെ നാലമ്പല യാത്ര കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.